പൂവത്തൂർ സെന്റ് ആന്റണീസ് യു പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു.
ആ ഈ വിദ്യാലയത്തിന് ഒരു പുതിയ ദിശാബോധം കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്ന് എനിക്ക് കുറച്ച് സമയത്തെ ഏഹ്, ഈ എന്റെ കൂടെ ഇവിടെ ഈ സ്റ്റേജിലിരിക്കുന്നവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
സ്കൂൾ മാനേജർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. അതിരൂപത corporate educational agency manager father Joy Adampukulam ശതാബ്ദി ലോഗോ പ്രകാശനം ചെയ്തു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman T C Mohanan വാർഷിക പതിപ്പ് പ്രകാശനം ചെയ്തു. വികസന standing committee chairman K D Vishnu സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ഡോക്ടർ പി എ സെയ്ദ് മുഹമ്മദ് സമ്മാനദാനം നിർവഹിച്ചു. സ്റ്റാഫ് പ്രതിനിധി ഹണിമ ടി ലൂയിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രധാനാധ്യാപകൻ C F Shaju, managing trustee Babu George, P T A president V M Shamsad, O S A president P G Subidas, staff secretary K A Brindo എന്നിവർ സംസാരിച്ചു. പി ടി എയുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.